ഹായ്, ഞാൻ R J Iyer Harichandana Madom. ഈ അടുത്ത കാലത്ത് എന്നെ കാണുവാൻ ഒരു യുവതി വന്നിരുന്നു. മുപ്പത്തിയഞ്ചോളം വയസ്സിനടുപ്പിച്ച് പ്രായമുണ്ടാകും. രണ്ട് കുട്ടികളുണ്ട്. അവർ എന്നോട് പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: സർ, ഞാൻ ഇന്നലെ എൻ്റെ ഹസ്ബൻഡുമായിട്ട് പതിനഞ്ച് മിനിറ്റ് രാത്രിയിൽ സംസാരിച്ചു. വാട്സപ്പിലൂടെയാണ് സംസാരിച്ചത്. കുട്ടിയുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യമാണ് സംസാരിച്ചത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, എന്താണ് ഈ ഒരു സംസാരത്തിൽ പുതുമയുള്ളത്, എല്ലായിടത്തും ഒക്കെ ഇങ്ങനെയൊക്കെ നടക്കാറുണ്ടല്ലോ എന്നുള്ളതായിരിക്കും. പക്ഷെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈ വാട്സപ്പിലൂടെയുള്ള ഈ സംസാരം ഒന്നര വർഷത്തിന് ശേഷമുള്ളതാണ്. മാത്രവുമല്ല, ഇവർ താമസിക്കുന്നത് ഒരു കൂരയ്ക്ക് ഒരു കുടുംബത്തിനകത്താണ് എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നമ്മുടെ നാട്ടില് DIVORCE എന്ന് പറയുന്നത് നമുക്കറിയാം, പരസ്പരം പൊരുത്തമില്ലാതെ പല പല കാര്യങ്ങളിൽ വിപരീത അഭിപ്രായങ്ങളിലൂടെ കടന്നുപോയിട്ട് പരസ്പരം ജീവിക്കാൻ താല്പര്യമില്ലാതെ പ്രശ്നങ്ങൾക്ക് പോം വഴി കണ്ടെത്താനാകാതെ വേർപെട്ടു പോകുന്ന ദാമ്പത്യ ബന്ധത്തെ ഇപ്പോ വിവാഹമോചനം നമ്മുടെ നാട്ടിൽ കൂടി വരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. അത് വാസ്തവം തന്നെയാണ്. വേർപിരിയേണ്ട കാര്യങ്ങളിൽ വേർപിരിഞ്ഞല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് വിവാഹമോചനം തെറ്റാണെന്നൊന്നും സ്ഥാപിക്കാൻ എനിക്ക് വയ്യ. അനിവാര്യമായ കാര്യങ്ങൾ നടന്നേ തീരൂ. ഒരുപക്ഷെ വിവാഹമോചനത്തില് ഉണ്ടായ വിഷയത്തെക്കാൾ വലിയ വിഷയമുണ്ടായിട്ടും വിവാഹമോചനം നേടാതെ ഒരു കൂരയ്ക്കകത്ത് ജീവിച്ചു പോകുന്ന കുറെ മനുഷ്യർ നമ്മുടെ ചുറ്റുപാടുകളിലുമുണ്ട്. വിവാഹമോചനം നേടിയവരെക്കാൾ കൂടുതലായിരിക്കും ഒരുപക്ഷെ ഇത്തരം ആൾക്കാരുടെ എണ്ണം. എന്നാൽ ഇവരെ നമുക്ക് പുറമേ കാണുമ്പോൾ അത്ര വലിയ പ്രശ്നമുള്ളവരായിട്ടൊന്നും തോന്നുകയില്ല. ഇവരുടെ ദാമ്പത്യ ബന്ധം വളരെ സുദൃഢമായി പോകുന്നു എന്ന് തൊട്ടടുത്തുള്ള ആൾക്കാർ പോലും ധരിച്ചേക്കാം. പലപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിച്ച് ജീവിക്കാൻ വിധിക്കപ്പെട്ടവരായിരിക്കും ഇവരിൽ ബഹുഭൂരിപക്ഷവും. ഏതോ ഒരു കാരണം ഇവരുടെ ഉള്ളിലുണ്ടാകും പരസ്പരം അകന്നു പോകുവാൻ. ആ കാരണത്തിനപ്പുറം ഒരിക്കലും നിയമപരമായിട്ട് ഒരു വിവാഹബന്ധം വേർപിരിയാൻ കഴിയാതെ പോകുന്ന അവസ്ഥ ഇവർക്കുണ്ടായിരിക്കും. ഇങ്ങനെ ജീവിക്കുന്നവരിൽ ഈ അകൽച്ചയ്ക്ക് തൊട്ടു മുമ്പേ വിവാഹമോചനം നേടിയവരിൽ കാണുന്നത് പോലെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഗ്വാദങ്ങൾ, പരാതി പറച്ചിലുകൾ, അങ്ങനെ ഒരുപാടൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ചില വ്യക്തികളിലാട്ടെ ഇതൊന്നും കാണുകയില്ല. ഏതൊക്കെയോ കാരണങ്ങളാൽ ഇവർ നിസ്സംഗതയോടുകൂടി പരസ്പരം അകന്നു പോവുകയാണ്. എടുത്തു പറയാൻ പോലും ചിലപ്പോൾ ഒരു കാരണത്തെ ഇവർ തേടുന്നതായിട്ട് കാണാം. ആദ്യം ചിലപ്പോൾ രണ്ട് കട്ടിലുകളിലേക്ക് ഇവർ വേർപെടും. പിന്നീട് ഇവർ പരസ്പരം മിണ്ടുന്നതിന്റെ അളവ് കുറയും. പിന്നീട് പിന്നീട് അങ്ങനെ രണ്ട് വ്യക്തികൾ ആ വീട്ടിനുള്ളിൽ ഉണ്ട് എന്നുള്ളത് പോലും പരസ്പരം അറിഞ്ഞുകൂടാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ അതിശയോക്തികരമായിട്ട് തോന്നാം. പക്ഷേ ചുറ്റുപാടുകളിൽ ഒന്ന് കണ്ണോടിച്ചാൽ നിങ്ങൾക്ക് ഇത്തരക്കാരെ കാണാൻ കഴിയുന്നതാണ്. എന്താണ് ഇത്തരം അകൽച്ചകൾക്ക് കാരണം എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്താണ് ഇത്തരം അകൽച്ചകൾക്ക് കാരണമെന്ന് നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ വിവാഹമോചനത്തിൽ കാണപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഇതിലും ബാധകമാണ്. പക്ഷേ ഈ ചേർച്ചയില്ലായ്മ എന്തുകൊണ്ട് പിരിഞ്ഞു പോകലിലേക്ക് കലാശിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാരണങ്ങളെ നമുക്കിവിടെ എടുത്തു പറയാം. ഒന്നാമത്തത്, രക്ഷകർത്താക്കളുടെ താല്പര്യത്തിന് വിവാഹം കഴിച്ചവരായിരിക്കും ഇവർ. ഇവർക്ക് പിരിഞ്ഞു പോകാൻ കഴിയില്ല. എൻ്റെ ഒരു സുഹൃത്തിന്റെ കാര്യത്തിലൂടെ തന്നെ കടക്കാം. അയാളൊരു പെൺകുട്ടിയെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. ആ പെൺകുട്ടിയുടെ വീട്ടുകാരുമായിട്ട് സംസാരിച്ച് വിവാഹം നടത്തണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ താല്പര്യം. പക്ഷേ സമുദായത്തിൽ കുറച്ച് കീഴെയാണ്. അപ്പോൾ അമ്മ ഒരേ വാശിയിൽ പറഞ്ഞു, ഇല്ല, ഈ വിവാഹം നടക്കുകയില്ല, അങ്ങനെയാണെങ്കിൽ അമ്മ ഒരിക്കലും ഇതുമായിട്ട് സഹകരിക്കില്ല. ഈ അമ്മയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന മകനാകട്ടെ ആ പെൺകുട്ടിയെ ഒടുവിൽ തള്ളിക്കളയേണ്ടി വന്നു. പിന്നീട് ഇയാൾ വേറൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയുണ്ടായി. ഈ വിവാഹം കഴിച്ച പെൺകുട്ടിയെ ഇയാൾക്ക് ഒട്ടും തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. ആദ്യാദ്യ ആ പെൺകുട്ടി ഇയാളടുത്ത് കലഹിക്കാനുണ്ടായി. പിന്നീട് ഇയാളുടെ സ്വഭാവം ഇതാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ പെൺകുട്ടി അവളുടേതായ ചില ജീവിതപാതകൾ തിരഞ്ഞെടുത്തു. ആ ജീവിതപാതകൾ പുറമേ നിന്ന് നോക്കുന്നവർക്ക് തെറ്റാണെന്ന് തോന്നുമെങ്കിലും ഈ ഭർത്താവായ പുരുഷൻ പറയുന്നത്, അവൾ തിരഞ്ഞെടുത്ത പാതയിൽ എനിക്ക് കുറ്റം പറയാൻ കഴിയുകയില്ല, കാരണം തെറ്റുകാരൻ ഞാനാണ്, അവളോട് ഞാൻ നീതികേടാണ് കാണിച്ചത്. പക്ഷേ അമ്മയുടെ മുന്നിൽ എനിക്ക് ജീവിച്ച് കാണിക്കണം, ഇങ്ങനെ ഒരു പ്രതികാരം എൻ്റെ ഉള്ളിലുണ്ട്. കാര്യം എൻ്റെ ജീവിതം തകർന്നത് അമ്മ അറിഞ്ഞിട്ടില്ല, അച്ഛൻ അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ പ്രണയിനിയാണ്, അതിന് കാരണം അമ്മയാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഇയാളെ പറഞ്ഞ് ഞാൻ തിരുത്താൻ ധാരാളം ശ്രമിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഒരുവിധത്തിലൊരു ഫലപ്രാപ്തിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നും ഇവിടെ അറിയിച്ചോട്ടെ. പലപ്പോഴും മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് വിവാഹം തിരഞ്ഞെടുക്കുന്ന സ്ത്രീ പുരുഷന്മാരുണ്ട്. ഒരു തരത്തിലും അവർക്ക് താല്പര്യമില്ലാത്ത ഒരു വിവാഹ ബന്ധത്തിലേക്കായിരിക്കും ചെന്ന് ചേരുക. ചിലർ ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് നന്നായിട്ട് ജീവിക്കും. എന്നാൽ വിരലിലെണ്ണാവുന്ന അത്രത്തോളമെങ്കിലും കുറച്ച് പേർക്ക് എന്തൊക്കെയോ കാരണങ്ങളാൽ തൻ്റെ പങ്കാളിയെ ഇഷ്ടപ്പെടാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതിന് കൃത്യമായിട്ടുള്ള ഒരു കാരണം പോലും ചിലപ്പം നമുക്ക് നിരത്താൻ പറ്റില്ല. ചിലപ്പം വിവാഹത്തിനോട് താല്പര്യമില്ലായ്മയായിരിക്കാം, മറ്റേതെങ്കിലും ലക്ഷ്യങ്ങളുണ്ടായിരുന്നതായിരിക്കാം. പക്ഷെ ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിന് വഴങ്ങി വിവാഹം കഴിച്ചു. ആ വിവാഹ ജീവിതത്തോട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല, എന്നാൽ വേറെ പിരിയാനും പറ്റുന്നില്ല. അങ്ങനെ രണ്ടുപേർ രണ്ട് തട്ടിലായിട്ട് ജീവിക്കുന്നു. അങ്ങനെ ഒരു വിഭാഗം. രണ്ടാമത്തത് പ്രണയത്തിലൂടെ വിവാഹം കഴിച്ചവരാണ്. പലതരത്തിലുള്ള എതിർപ്പുകളെയും ഭേദിച്ച് വിവാഹം കഴിക്കുകയാണ്. കുടുംബക്കാരുടെ എല്ലാ ശക്തമായിട്ടുള്ള എതിർപ്പുകളുണ്ടായിരുന്നു. അതിനെ വകഞ്ഞു മാറി വിവാഹം കഴിച്ച് കുറച്ചു കാലം മുന്നോട്ട് പോയപ്പോഴാണ് മനസ്സിലാകുന്നത് അവർക്കിടയിൽ കുറെ പ്രശ്നങ്ങളുണ്ട്, പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പക്ഷേ താൻ തിരഞ്ഞെടുത്തു പോയ ആളാണ്. ഇത് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ മോശമാണ്. നമ്മൾ തിരഞ്ഞെടുത്ത കാര്യം തെറ്റായിപ്പോയെന്ന് മറ്റുള്ളവർ അറിയുന്നതിലുള്ള വൈക്ലഭ്യം കൊണ്ട് പലതും സഹിച്ച് ക്ഷമിച്ച് ചിലപ്പോ പരസ്പരം പോരടിച്ച് പിന്നീട് പോരാട്ടം അടങ്ങി ഒരു കുടുംബത്തിനകത്ത് പരസ്പരം യാതൊരു തരത്തിലുള്ള സംവേദനങ്ങളും ഇല്ലാതെ കഴിഞ്ഞുകൂടുന്ന ഒരു കൂട്ടരുണ്ട്. അതും നമ്മുടെ സമൂഹത്തിനുള്ളിലെ ഒരു കാഴ്ചയാണ്. മൂന്നാമത്തത്, അവർക്ക് കുറേയധികം പ്രശ്നങ്ങളുണ്ട്.
അത് ചിലപ്പോൾ മാനസികമായിട്ടായിരിക്കാം, ശാരീരികമായിട്ടായിരിക്കാം. അവർക്ക് പരസ്പരം വേർപിരിയണമെന്ന് താല്പര്യവുമുണ്ട്. പക്ഷേ കുട്ടികളുണ്ട്, അല്ലെങ്കിൽ പ്രായമായ മാതാപിതാക്കളുണ്ട്. അതുകൊണ്ട് വേർപിരിയുന്നില്ല. കാര്യം അവർ വേർപിരിഞ്ഞു പോയാൽ കുട്ടികളുടെ ജീവിതം അവതാളത്തിലാകും, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ കാര്യത്തിൽ പ്രശ്നമുണ്ടാകും. അങ്ങനെ വിചാരിച്ചിട്ട് വേർപിരിയാതെ ഒരു കുടുംബത്തിനകത്ത് പരസ്പരം അന്യരായിട്ട് ജീവിക്കുന്നവരുണ്ട്. നാലാമത്തെ ഒരു കൂട്ടരെന്ന് പറഞ്ഞാൽ സ്വത്തിനും സ്റ്റാറ്റസിനും വേണ്ടിയിട്ട് വിവാഹബന്ധം തുടർന്നു കൊണ്ടുപോകുന്നതാണ്. ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ കുടുംബ മഹിമയോ തൊഴിലോ സ്ഥാനമാനങ്ങളോ നോക്കിയിട്ട് എത്ര മോശമാണ് ആള് എന്ന് മനസ്സിലാക്കിയിട്ടും ഇയാളെ വേർപിരിഞ്ഞു പോയാൽ തൻ്റെ വാല്യൂ കുറഞ്ഞു പോകും, അല്ലെങ്കിൽ തനിക്ക് പൊതുസമൂഹത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആദരവ് നഷ്ടപ്പെട്ടു പോകും എന്ന് കരുതിയിട്ട് വിവാഹബന്ധം വേർപെടുത്താതെ പരസ്പരം അകന്ന് ഒരു കുടുംബത്തിനകത്തോ വ്യത്യസ്ത സ്ഥലങ്ങളിലോ ജീവിക്കുന്ന പലരുമുണ്ട്. ഒരു കുടുംബത്തിനകത്ത് തന്നെ ഇത്ര ആൾക്കാർ ജീവിക്കണമെന്നുള്ള നിർബന്ധമില്ല. ഇപ്പോൾ തൊഴിലൊക്കെ ഒരുപാട് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ രണ്ട് രാജ്യങ്ങളിലായിട്ട് ജീവിക്കുന്നവരുണ്ട്, രണ്ട് സ്ഥലങ്ങളിലായിട്ട് മാറി താമസിക്കുന്നവരുണ്ട്, അങ്ങനെയും വരാം. ഇനി അഞ്ചാമത്തെ ഒരു തരം എന്ന് പറഞ്ഞാൽ വിവാഹബന്ധം വേർപെടുത്തണമെന്നും കടന്നു പോകണമെന്നൊക്കെ താല്പര്യമുണ്ട്, പക്ഷെ പോകാനൊരു ഇടമില്ല. അത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സ്ത്രീകളിലാണ്. കാര്യം സ്വന്തം കുടുംബത്തിനകത്തോട്ട് ചെന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇവിടം വിട്ടു പോയാൽ ഒരു വരുമാനമോ മറ്റൊന്നും ഇല്ല. അതുകൊണ്ട് ഇവിടെ സഹിച്ച് ജീവിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ഉരുകി ഉരുകി ഒരു കുടുംബത്തിനകത്ത് ജീവിക്കുന്നു. പക്ഷേ അവിടെയും സ്ത്രീയും പുരുഷനും തമ്മിൽ മാനസികമോ ശാരീരികം ആയിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥ. ഇത് ഞാൻ പൊതുവിൽ പറഞ്ഞത് ഇത് കൂടിയ അളവിലും കുറഞ്ഞ അളവിലും കാണപ്പെടാം. ചില ബന്ധങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നുണ്ടായിരിക്കാം. സംസാരിച്ചു കഴിഞ്ഞിട്ട് ഒടുവിൽ എന്തെങ്കിലും വഴക്കുണ്ടാകുന്നു, പിന്നെ മാസങ്ങളോളം മിണ്ടുന്നില്ല, വീണ്ടും ഇടക്കാലത്ത് എപ്പോഴെങ്കിലും കുറച്ച് സംസാരിക്കുന്നു, വീണ്ടും തർക്കങ്ങളുണ്ടാകുന്നു, മിണ്ടുന്നില്ല. എന്നാൽ ഇതിൻ്റെ എല്ലാം പരിസമാപ്തിയിലാണ് വർഷങ്ങളോളം മിണ്ടാതെ ആകുന്ന അവസ്ഥയുണ്ടാകുന്നത്. ചിലരായിട്ട് കുടുംബത്തിനകത്ത് അന്യരായിട്ടുള്ള രണ്ട് സഹായികളെന്നുള്ള നിലയിൽ ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. എനിക്കറിയാം, ഒരു ഭാര്യയും ഭർത്താവും ഉണ്ട്. അവർ കുട്ടികളുടെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അവർ രണ്ടുപേരും കുട്ടികളെയും കൊണ്ട് സഞ്ചരിക്കാനൊക്കെ പോകും. മടങ്ങി വന്നതിന് ശേഷം ഭർത്താവ് ഭർത്താവിന്റെ ഡ്യൂട്ടി സ്ഥലത്തേക്ക് പോകും, ഭാര്യ കുട്ടികളുമായിട്ട് തന്റെ വീട്ടിലേക്ക് പോകും. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ഇവർ സംതൃപ്തമായ കുടുംബജീവിതം നയിക്കുന്നതാണ്. ഭർത്താവിന് തൊഴിലുള്ളത് കൊണ്ട് മാത്രം അദ്ദേഹം മാറി നിൽക്കുന്നു എന്നാണ് കരുതുന്നത്. ഇവരുടെ ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നു നോക്കിയാൽ അവർ സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അവർ സന്തോഷപൂർവ്വമായിട്ട് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഒഴിവ് സമയങ്ങൾ ചിലവഴിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇവരെക്കുറിച്ച് അടുത്തറിയാവുന്നവർക്ക് മാത്രം അറിയാം ഇവർ തമ്മിൽ യാതൊരുവിധ വൈകാരിക കണക്ഷനും ഇല്ല. കുട്ടികളെ സന്തോഷിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശന വസ്തുവാകാൻ വേണ്ടിയിട്ടോ മാത്രം ഈ ഭാര്യ ഭർത്തൃ ബന്ധം അല്ലെങ്കിൽ ആ ഉദ്യോഗം നടത്തിക്കൊണ്ട് പോവുകയാണെന്ന്. ഈ അകൽച്ചയ്ക്ക് കാരണമായിട്ട് പരസ്പരം ഒരു വാശിയുണ്ടാകുകയും മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന ഒന്നായിരിക്കാം. കുറെ കാലം ഇതങ്ങ് നീണ്ടു നീണ്ടു പോകുമ്പോൾ ഇത് ജീവിതത്തിൽ അഡ്ജസ്റ്റബിൾ ആകും. പിന്നീട് പരസ്പരം സഹകരിക്കുന്നതിന് വലിയ താല്പര്യമില്ലായ്മയൊക്കെ ഉണ്ടായി വരും. ഇത് ചിലപ്പോൾ ഫിസിക്കൽ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിരിക്കാം, ചിലപ്പോൾ വൈകാരിക ബന്ധത്തിലുള്ള പ്രശ്നമായിരിക്കാം. ഒരിക്കൽ ഞാനൊരു കൗൺസിലിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തി ഒരാളുടെ അടുത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ അയാൾ അഞ്ച് വർഷമായിട്ട് ഭാര്യയായിട്ട് യാതൊരുവിധ വൈകാരികമായിട്ടുള്ള അടുപ്പവുമില്ല. ഒരു വീട്ടിനകത്താണ് താമസിക്കുന്നത് എന്നേ ഉള്ളൂ. പലപ്പോഴും അദ്ദേഹം സംസാരിക്കുന്നതിനിടയ്ക്ക് ഭാര്യയുടെ പേരിന് പകരം സഹോദരിയുടെ പേരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഭാര്യയായിട്ട് സംസാരിക്കുന്നില്ല, അവരുടെ പേര് തന്നെ മറന്നു പോവുകയാണ് ഇയാള്. പകരം മിക്കപ്പോഴും സംസാരിക്കാറുള്ള സഹോദരിയുടെ പേരാണ് ഇദ്ദേഹത്തിന്റെ നാവിൻ തുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് പതിനഞ്ച് പതിനാറ് വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടാണ് പരസ്പരം അകന്നു പോകുന്ന ഇവരുടെ ഒരു മാനസിക തലത്തിലേക്ക് എത്തിച്ചേർന്നത്. എന്തായാലും പരസ്പരം അകന്ന് ഇങ്ങനെ ജീവിക്കുന്നതിന് പകരം ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്കൊന്ന് DIVORCE ചെയ്ത് മാറിക്കൂടെ? എന്തായാലും വൈകാരികമായ ചില മുഹൂർത്തങ്ങളിലൂടെയായിരിക്കും ഇത്തരം ജീവിതങ്ങൾ കടന്നു പോകുന്നത്. പലപ്പോഴും ഇങ്ങനെ ജീവിക്കുന്നതിൻ്റെ അർത്ഥശൂന്യതയെക്കുറിച്ച് ഇവർ ചിന്തിച്ച് നോക്കാറുണ്ട്. പക്ഷേ ചിന്തിച്ചു നോക്കിയിട്ടും അവർക്കൊരു ഉത്തരവും കിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് ചില നിർദ്ദേശങ്ങൾ ഞാൻ പറയുകയാണ്. നിങ്ങളാദ്യം നിങ്ങളുടെ ഉള്ളിലെ വാസ്തവത്തെ തിരയുകയാണ് വേണ്ടത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ മിണ്ടിയിട്ട് കാലങ്ങളായി. യാദൃശ്ചിക ഞാൻ ഈ സംഭവത്തെക്കുറിച്ച് അറിയുന്നു, അവരുടെ അടുത്ത് തിരക്കുന്നു. ഭർത്താവ് പറയുന്നത് എനിക്കറിയില്ല, കുറെ കാലം എൻ്റെ അടുത്ത് മിണ്ടാതിരുന്നു. പലവട്ടം ഞാൻ ഭാര്യയുടെ അടുത്ത് മിണ്ടാൻ ശ്രമിച്ചു, അവൾ എൻ്റെ അടുത്ത് മിണ്ടാതെ അകന്നകന്ന് പോകുന്നു. ഞാൻ ചോദിച്ചിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നീട് എനിക്ക് തോന്നി ഇവളുടെ എന്തോ പ്രശ്നമാണ്, ഞാനും അവളെ കൂടുതൽ മൈൻഡ് ചെയ്തില്ല എന്നുള്ളത്. ഒടുവിൽ ആ ഭാര്യയായിട്ട് ഞാൻ ഒന്ന് രണ്ട് തവണ അല്ലാതെ ചോദിച്ചപ്പം മനസ്സിലാക്കിയത്, ഈ പുരുഷന്റെ ഭർത്താവിന്റെ കൈവശം ഫോണില് ഒരു പെൺകുട്ടിയായിട്ടുള്ള കുറെ ചാറ്റുകൾ ഇവൾ കാണുകയാണ്. തന്നെ ഇയാൾ വഞ്ചിച്ചു എന്ന് അവൾക്ക് ബോധ്യമായി. അതോടുകൂടി ഇവൾ ഈ മനുഷ്യനെ വെറുക്കുകയാണ്. അയാളുമായിട്ട് പിരിഞ്ഞു പോകാൻ പറ്റില്ല, കാര്യം കുടുംബജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, മറ്റിടത്തും പോകാൻ ഇവൾക്ക് നിവൃത്തിയില്ല. പക്ഷെ ഇയാളുമായിട്ട് ഇനി ശാരീരികമോ വൈകാരികമായിട്ടുള്ള യാതൊരു ബന്ധവും വേണ്ട എന്ന് ഇവൾ മനസ്സിൽ കുറിക്കുകയാണ്. അങ്ങനെ ഇയാളുമായിട്ട് അകലുകയാണ്. ഞാനപ്പോൾ അവളടുത്ത് ചോദിച്ചു, ഇതൊക്കെ ഒന്ന് തുറന്ന് സംസാരിക്കാനുള്ളതല്ലേ? അപ്പോൾ പറഞ്ഞു, സർ, തുറന്ന് സംസാരിച്ച് ഒരു പക്ഷേ അദ്ദേഹം അത് സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നീട് എനിക്കത് ക്ഷമിക്കാൻ പറ്റില്ല, എനിക്ക് DIVORCE തേടേണ്ടി വരും, DIVORCE ചെയ്യാൻ എനിക്ക് മാർഗമില്ല, അല്ലെങ്കിൽ ഞാൻ ഈ ജീവിതത്തെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പരലോകത്തേക്ക് പോകേണ്ടി വരും, എനിക്ക് അതിനും കഴിയില്ല, എനിക്ക് കുട്ടികളുടെ കാര്യം നോക്കിയേ പറ്റൂ. ഇങ്ങനൊരു വാശിയുടെ മുഖത്താണ് ആ പെൺകുട്ടി കാണപ്പെടുന്നത്. ഞാൻ പിന്നീട് ഈ ഭർത്താവുമായിട്ട് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു, പറഞ്ഞു, ഓ, ചെറിയൊരു ഹ്രസ്വകാലത്തൊരു ബന്ധം ഉണ്ടായിരുന്നു, ഒരു അതിരും കടന്നിട്ടില്ല. ഒന്ന് രണ്ട് ദിവസം ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് സംസാരിച്ചതാണ്, അതിലപ്പുറം ഒന്നും ഉണ്ടായില്ല. ഞാനത് പെട്ടെന്ന് തന്നെ ബ്ലോക്ക് ചെയ്തു. ആ സംസാരം നീട്ടിക്കൊണ്ടുപോയാൽ എൻ്റെ കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാകും എന്നൊരു തോന്നലുണ്ടായപ്പോൾ പെട്ടെന്ന് ഞാൻ ബ്ലോക്ക് ചെയ്താണല്ലോ, ഇവൾ അതിനിടയിൽ മനസ്സിലാക്കിയോ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഞാൻ പിന്നെ അവരെ രണ്ടുപേരെയും ഇരുത്തി കുറേ സംസാരിച്ചു.
കാര്യങ്ങൾ വിശദീകരിച്ചു. അപ്പോൾ ഭാര്യയ്ക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി. കുറച്ച് മാസത്തെ കാലയളവിന് ശേഷം ഇവർ പിന്നീട് ഒന്നിക്കുകയുണ്ടായി. അതൊരു ശുഭം ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിതിവിടെ പറയുന്നത്. കാരണം ഈ ധാരണയും ഇങ്ങനെ ഉള്ളിൽ അടക്കി പിടിച്ച് ഈ ഭാര്യ ചിലപ്പോൾ മരണം വരെ ജീവിച്ചത് ഒന്ന് തുറന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്കിത് ഒഴിവാക്കാം. അവിടെയാണ് രണ്ടാമത്തെ പോയിന്റ് വരുന്നത്. പൊട്ടിക്കരയാം, പൊട്ടിത്തെറിക്കാം. പലപ്പോഴും പലരും വിചാരിക്കുന്നത് കുടുംബജീവിതത്തിൽ വഴക്കും വക്കാണങ്ങളൊന്നും പാടില്ല എന്നാണ്. അങ്ങനെയൊന്നുമല്ല. നമുക്ക് വൈകാരികമായിട്ടുള്ള ചില മുഹൂർത്തങ്ങളിൽ പൊട്ടിക്കരയേണ്ടതായിട്ട് വരും, ചിലപ്പോൾ ദേഷ്യപ്പെടേണ്ടതായിട്ട് വരും. വ്യക്തികളല്ലേ, അവരുടെ ഇമോഷൻസ് വൈഫിൻ്റെ മുന്നിലും ഹസ്ബൻഡിൻ്റെ മുന്നിലും ഒക്കെ പ്രദർശിപ്പിക്കേണ്ടി വന്നേക്കും. ആ തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. വഴക്ക് കൂടിയെന്ന് പറഞ്ഞ് ഒരു വ്യക്തിബന്ധം അങ്ങ് ഒലഞ്ഞു പോകുന്ന കാര്യമൊന്നുമല്ല. നമ്മൾ സഹോദരങ്ങളുമായിട്ട് വഴക്ക് കൂടുന്നുണ്ട്, അച്ഛനമ്മമായിട്ട് വഴക്ക് കൂടുന്നുണ്ട്, പിന്നീട് ഇണങ്ങുന്നില്ലേ? അതുപോലെ തന്നെയാണ് പങ്കാളിയുമായിട്ട് വഴക്കുണ്ടാവുന്നത്. ഇവിടെ ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് അഹിതമായിട്ട് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും, ചിലപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരയും. അതൊന്നും കുഴപ്പമില്ല. ഈ പൊട്ടിക്കരച്ചിലും പൊട്ടിത്തെറിയൊക്കെ പിന്നീട് വീണ്ടും അതൊക്കെ അങ്ങ് മാറിക്കഴിയുമ്പോൾ ആ ബന്ധം കൂടുതൽ ഊഷ്മളമായിട്ട് വരുന്നതായിട്ട് കാണുന്നത്, ആ ബോണ്ടിങ് കുറച്ച് കൂടുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇതെല്ലാം മനസ്സിലിങ്ങനെ ഉറപ്പിച്ചു വെച്ചിട്ട് ഒരു കനൽക്കട്ട ഇരിക്കും പോലെ അല്ലെങ്കിൽ ഒരു പാറക്കല്ലിരിക്കും പോലെയൊക്കെ ഇരുന്നു പോയാൽ പരസ്പരം അകന്നു പോകുന്നതിൻ്റെ ആക്കം കൂടും. ഒരാൾക്ക് മറ്റൊരാളുടെ ഉള്ളിലുള്ള കാര്യത്തെ പോലും എന്താണെന്ന് വേർതിരിച്ചറിയാൻ കഴിയാതെ പോകും. അപ്പൊ അതും നമ്മൾ ഒഴിവാക്കേണ്ട കാര്യമാണ്. മൂന്നാമത്, ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വിരസമായിട്ടുള്ള ഒരു അനുഭവം വരിക, നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് അനുസൃതമായിട്ട് പങ്കാളി വളരുന്നില്ല, അല്ലെങ്കിൽ പങ്കാളിയുടെ സ്വഭാവം ഞാൻ ഒരിക്കലും തിരുത്താൻ പറ്റുന്ന മേഖലയിലല്ല നിൽക്കുന്നത്, എനിക്ക് ദേഹമായിട്ട് അല്ലെങ്കിൽ അവളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ കണ്ടിട്ട് ചിലർ വേറെ വേറെ ബന്ധങ്ങളിൽ, വ്യക്തിബന്ധങ്ങൾ, അത് സൗഹൃദങ്ങളിലേക്കായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലായിരിക്കാം, അവരുടെ ജോലിയിലായിരിക്കാം, ഇങ്ങനെ അവർ തങ്ങളുടെ ദിശയെ മാറ്റിക്കളയും. അതോടുകൂടി ഒരു ഭാഗത്തുള്ള വ്യക്തി ഒരു അടഞ്ഞ അധ്യായമായിട്ട് മാറുകയാണ്. പക്ഷേ നമ്മൾ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ ഇത്തരം ഒരു അവസ്ഥയിലേക്കൊക്കെ വരുമ്പം കൂട്ടായ പ്രവർത്തനത്തിനുള്ള എന്തെങ്കിലും ഒരു മാർഗം തുറന്നു വയ്ക്കുക. അതായത് നമ്മളൊരു തൊഴിൽ ചെയ്യുകയാണെങ്കിൽ അതിൽ പങ്കാളിയായിട്ടുള്ളൊരു വ്യക്തിയും കൂടെ ആഡ് ചെയ്തിട്ട് പരസ്പരം സംസാരിക്കാനും ഇടപഴകാനുമുള്ള, ചിലപ്പം നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ കിടപ്പറയിൽ പോലും ഒന്ന് അകന്നു പോയേക്കാം, എന്നാലും കുഴപ്പമില്ല. നിങ്ങളുടെ ആ പരിചയത്തിൻ്റെ തോത് കുറയ്ക്കുക എന്ന് പറയുന്ന സമ്പ്രദായത്തിലേക്ക് പോകാതിരിക്കാൻ നിങ്ങളെപ്പോഴും ഒരു ആശയവിനിമയത്തിൻ്റെ പാതയിലെങ്കിലും നിൽക്കാൻ വേണ്ടിയിട്ട് കൂട്ടായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിത്തിരിക്കണം. അതൊരു ചെറിയ ഗാർഡനിങ് ആയാലും മതി, ഒരു ചെറിയ പച്ചക്കറി കൃഷിത്തോട്ടം പോലും ആയാലും മതി. പരസ്പരം സഹകരിച്ച് പോകേണ്ടുന്നതിൻ്റെ ഒരു അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറയാറുള്ളത്, കുട്ടികളായിട്ട് കുട്ടികളായിട്ട് പുറത്ത് സഞ്ചരിക്കുന്നത്, കാഴ്ചകൾ കാണാൻ പോകുന്നത്, അങ്ങനെയുള്ളതായാലും മതി. തൊട്ട് മുമ്പേ ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അതും ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവരെ സഹായിക്കും. കാരണം നാളൊരു കാലത്ത് മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടെങ്കിലും പരസ്പരം സംസാരിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ചിലപ്പോൾ ഇവരുടെ ഉള്ളിലെ മഞ്ഞുരുകിയാലോ. എന്തായാലും ആ കണക്ഷൻ നിലനിർത്താൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ അകന്നു പോയാലുള്ള പ്രശ്നം പറയുന്നതെന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ ചില ഭാര്യമാരുടെ അടുത്ത് നമ്മൾ ചോദിക്കും, ഹസ്ബൻഡ് ഇപ്പം എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ്, ആ അത് നന്നായിരിക്കുന്നു, അതാണ് ഇതാണെന്നൊക്കെ അവർ പറയുമെങ്കിലും അവർക്കൊന്നും തുറന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ഹസ്ബൻഡ് എവിടെയുണ്ട്, എന്ത് ചെയ്യുന്നു, അങ്ങനെയൊന്നും ഈ ഇയാൾക്കറിയില്ല. ചിലപ്പോൾ ശമ്പളമൊക്കെ കയ്യിൽ കിട്ടുന്നുണ്ടായിരിക്കാം, കുടുംബ ചെലവിനുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടായിരിക്കാം. പക്ഷെ അയാളെക്കുറിച്ച് ഒരു ഡീറ്റെയിൽസ് അറിഞ്ഞൂടാ. അതുപോലെ തന്നെ ഭാര്യയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഭാര്യ ഇപ്പം എന്ത് ചെയ്യുന്നു, ആ അവളവിടെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും ഈ ഭർത്താവ് പറയുന്നത്. കാര്യം ഈ ഭർത്താവിന് ഭാര്യയുടെ കാര്യം അധികമൊന്നും ശ്രദ്ധിക്കാൻ നേരില്ല. ഇദ്ദേഹം കൂട്ടുകാരെടുത്തോ വല്ല ക്ലബിലോ പാർട്ടികളിലോ ആയിട്ട് അങ്ങനെ നടക്കുകയാണ്. ഇതും ഒരു തരത്തിലുള്ള അകന്നു പോകലുകളാണ്. ഒരാൾ ഒറ്റപ്പെട്ട് ഒരാളെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമല്ല പറയുന്നത്, പരസ്പരം അകന്നു പോകുന്ന കാര്യങ്ങളെയാണ് ഇവിടെ സംസാരിക്കുന്നത്. വേറൊരു കാര്യമുണ്ട്, ഒരാൾ അയാളുടെ കാര്യം നോക്കിയെടുക്കുന്നു, മറ്റൊരു പങ്കാളി ആ ഭർത്താവിനെ അല്ലെങ്കിൽ ആ ഭാര്യയെ പ്രതീക്ഷിച്ചിരിക്കുന്നു. അത് മറ്റൊരു വിഷയമാണ്. ഇവിടെ പരസ്പരം രണ്ടുപേരും അകന്നു പോകുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ നമ്മൾ സംസാരിച്ച് സഹകരിച്ച് പരസ്പരമുള്ള ധാരണയെ കൂട്ടിക്കൊണ്ട് വരാൻ പറ്റിയാൽ വളരെ നല്ലത്. ഇനി ഇങ്ങനെയൊന്നും അല്ല, കാര്യങ്ങളെല്ലാം കൈവിട്ട പോലെയാണ്, എന്തിനോ വേണ്ടി എങ്ങനെയൊക്കെ ജീവിക്കുന്നു എന്നുള്ള ഒരു ഘട്ടത്തിലാണ് നിങ്ങൾ. ഇതിൽ നിന്ന് ഒരു തരിയെങ്കിലും നിങ്ങൾ പുറത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങളൊരു കൗൺസിലറെ അല്ലെങ്കിൽ ഒരു മനഃശാസ്ത്ര വിദഗ്ധനെ സമീപിക്കണം. അദ്ദേഹം നിങ്ങളുടെ വിഷയങ്ങളെ ഒന്ന് പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന കുറച്ച് പ്രായോഗിക നിർദ്ദേശങ്ങൾ തരും. അതിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാം. എന്തായാലും കുടുംബജീവിതം എന്ന് പറയുമ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ്. ആ ഇമ്പത്തെ നശിപ്പിച്ചിട്ട് ഒന്നുമില്ലാതെ എന്തിനൊക്കെ വേണ്ടി ഒരു കുടുംബത്തിനകത്ത് ഒരു കൂരയ്ക്കകത്ത് അന്യമായിട്ട് ജീവിച്ചു പോകുന്ന ദാമ്പത്യ ബന്ധങ്ങൾ അസുഖകരമായിട്ടുള്ള കാഴ്ചകളാണ്. ആ കാഴ്ചകളെ മാറ്റിയെടുക്കാൻ പരസ്പരമുള്ള വിട്ടുവീഴ്ചകൾ കൊണ്ടും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെയും മാത്രമേ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ നിങ്ങൾ ഏതെങ്കിലും മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെയുള്ള വൈകാരികമായ അവസ്ഥകൾ ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ നിങ്ങൾക്ക് വിശദീകരിക്കാൻ ഏതെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വിഷയമായി വീണ്ടും കണ്ടുമുട്ടാം. ബൈ.